ഗോപുര നർത്തകീ ശില്പം കണ്ണിൽ സായുജ്യം നിൻ രൂപം. ഏതു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും.
ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ മെയ് 4 മുതൽ 10 വരെ നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ആർക്കും പാടാനുള്ള സിംഗിംഗ് പോയിന്റ് ശ്രദ്ധേയമാകുന്നു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസാണ് പാടാൻ കഴിയുന്നവർക്ക് വേദിയൊരുക്കിയിട്ടുള്ളത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള മൈതാനത്താണ് മേള നടക്കുന്നത്. സിംഗിംഗ് പോയിന്റിൽ sound box, stage monitor, mike, mixer തുടങ്ങിയ ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. യുവാക്കളുടെ മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടാണ് സിംഗിംഗ് പോയിന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിലൂടെ പ്രൊഫഷണൽ ഗായകർ മുതൽ തുടക്കക്കാർക്ക് വരെ പ്രായഭേദമന്യേ ആർക്കും തങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കുകയാണ് സംഘാടകർ.
എന്റെ പെണ്ണായി വന്നിടുമോ? എന്റെ സ്നേഹത്തിൻ പൂങ്കാവിലായി മധുവൂറും പൂവാകുമോ?
മേള നടക്കുന്ന എല്ലാ ദിവസവും പൊതുജനങ്ങൾക്കായി സിംഗിംഗ് പോയിന്റ് സൗകര്യമുണ്ടാവും. വിവിധ വകുപ്പുകളുടെ തീം സ്റ്റാളുകളും കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും ഉൾപ്പെടെ 250-ഓളം ശീതീകരിച്ച സ്റ്റാളുകൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമാണ്. പ്രവേശനം സൗജന്യമാണ്. പാർക്കിംഗ് സൗകര്യവും ലഭ്യം.
കരോക്കയിൽ പാടുന്നതാണ്. ഇവിടെ മെഹ്ഫിൽ എന്ന് പറഞ്ഞ പരിപാടിക്ക് ഞാൻ പോവാറുണ്ട് ഇവിടെ. അവിടെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. വീട്ടിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പാട്ടൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം പഴയ പാട്ടുകളോട് ഭയങ്കര താല്പര്യമാണ്. ഇതേമാതിരി ഭക്തിഗാനങ്ങൾ. ഇന്നലെ ഒന്ന് രണ്ട് പാട്ട് പാടി, ഇന്നൊരു ചാൻസ് കിട്ടി, ഇന്നൊരു പാട്ട് പാടി. പഴയ പാട്ടിനോട് ഭയങ്കര താല്പര്യമാണ്. ഇന്നലെ വന്നപ്പോഴാണ് നിങ്ങൾ എന്ത് പരിപാടി ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് താല്പര്യം തോന്നി. അപ്പൊ ഞാൻ പങ്കെടുത്തു. അത് നന്നായത്.
UTV news, Palakkad.